നവമാധ്യമങ്ങളിൽ റീൽസ് ഇപ്പോൾ ഒരു തരംഗമാണ്. അത്തരത്തിൽ റീൽസ് ചെയ്ത് വൈറലായ ഒരു കൊച്ചുമിടുക്കിയാണ് ഇന്ന് നമ്മളോടൊപ്പം, കടുമേനി സ്വദേശിയായ ഹർഷ രതീഷ്. ഇന്ന് ഹർഷ രതീഷ്.
ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ കാശ് പോകുന്ന വഴി കാണേയില്ല.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ആര് പറഞ്ഞു?
ഉണ്ടോ?
പിന്നില്ലാതെ.
ഇതില് മാത്രമല്ല, എല്ലാറ്റിനും വഴക്ക് പറയാൻ, ശാസിക്കാൻ.
എന്റെ പേര് ഹർഷ രതീഷ്. ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലാണ്. ഞാൻ പഠിക്കുന്ന സ്കൂള് SNDP LP സ്കൂളാണ്. ഫസ്റ്റ് എന്റെ അമ്മയാണ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് എന്റെ അമ്മ കൂട്ടിക്കൊണ്ട് പോയി ഞാനും എന്റെ അമ്മയും ഇത് ചേർന്ന് വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്.
കടുമേനിയിലെ രതീഷിന്റെയും സീതയുടെ മകളാണ് ഹർഷ. അവധിക്കാലത്ത് ചേട്ടൻ ശ്രീഹരിയുടെയും കുഞ്ഞനിയത്തിയുടെയും കൂടെ കളിച്ചു നടക്കുന്ന സമയത്തും ഹർഷക്കുട്ടിയുടെ ഉള്ളിൽ റീൽസും ഡാൻസും തന്നെയാണ്.
ഞങ്ങളുടെ സ്കൂളിലത്തെ ടീച്ചേഴ്സും കുറേ കുട്ടികളും എന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഹർഷയുടെ റീൽസ് കണ്ട് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു.
എന്റെ നാട്ടുകാർക്ക് ഫുള്ളും ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇഷ്ടമാണ്.
രണ്ടാം ക്ലാസ്സുകാരിയായ ഹർഷയ്ക്ക് വലുതാകുമ്പോൾ ഡോക്ടറാവാനാണ് ആഗ്രഹം. ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാ ആശംസകളും നേരുന്നു.
రాను నే రాను రాను బొంబాయికి రాను రాను బొంబాయికి రాను రాను బొంబాయికి రాను రాను.